പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ആഘോഷിക്കും. മഹോത്സവത്തോടനുബന്ധിച്ചുള്ള നൃത്തസംഗീതോത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് തുടക്കമാകും. രാവിലെ എട്ട് മുപ്പതിന് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് കർണാടക സംഗീതം, വയലിൻ ഡുവറ്റ്. നൃത്തസംഗീതോത്സവം അഞ്ച് ദിവസം നീണ്ടു നിൽക്കും. ജനുവരി മൂന്നിന് വൈകിട്ട് ആറിന് സാംസ്കാരിക സമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും. C C Mukundan M L A അധ്യക്ഷനായിരിക്കും. ചാരിറ്റി സംഘടനകൾക്കുള്ള ധനസഹായം കളക്ടർ വി ആർ കൃഷ്ണതേജ വിതരണം ചെയ്യും. പതിമൂന്ന് സംഘടനകൾക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെയാണ് സഹായം നൽകുക. കർമ്മശ്രേഷ്ഠ പുരസ്കാരം സി പി സാലിഹിനും കെ ജി അനിൽകുമാറിനും ചടങ്ങിൽ സമ്മാനിക്കും. ജനുവരി അഞ്ചിന് രാവിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അഭിഷേക കാവടി പുറപ്പെടും. തുടർന്ന് സംഗീത കച്ചേരി, ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, നൃത്തനൃത്യങ്ങൾ. തുടർന്ന് നൃത്തസംഗീതോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും സംവിധായകൻ ലാൽ ജോസ് അനുമോദിക്കും. പെരുവനം കുട്ടന്മാരാർക്ക് കാനാടിക്കടവിന്റെ സ്നേഹാദരം ചടങ്ങിൽ സമ്മാനിക്കും. രാത്രി എട്ടിന് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. പഞ്ചാരിമേളം അകമ്പടിയാകും. കാവടിയാട്ടം, തിറയാട്ടം, നാദസ്വരമേളം എന്നിവ ഉണ്ടാകും. ജനുവരി ആറിന് രാവിലെ പത്മകളത്തിൽ പൂജ, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് നാദസ്വര കച്ചേരി, രാത്രി എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം. ജനുവരി ഏഴിന് രാവിലെ തായമ്പക, പത്ത് മുതൽ രൂപക്കളം തൊഴൽ. സൈജു കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിരുവള്ളാട്ട് മഹോത്സവം. തിരുവള്ളാട്ട് മഹോത്സവം ഒന്നാം തീയതി മുതൽ തുടങ്ങുകയാണ്. ജനുവരി ഒന്ന് ജനുവരി ഒന്ന് സംഗീത നൃത്തോത്സവത്തോട് തുടങ്ങി മൂന്നാം തീയതി സാംസ്കാരിക സമ്മേളനമുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറിന് വരുന്നത്, അദ്ദേഹമുണ്ട്. പിന്നെ നമ്മുടെ അധ്യക്ഷൻ നമ്മുടെ M L A C C Mukundan അവറുകളാണ്. പിന്നെ നമ്മുടെ ധനസഹായം നമ്മുടെ പാവപ്പെട്ടവർക്കും മറ്റുള്ള ഇതുകൾക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ധനസഹായം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ collector V R Krishna Teja I S ആണ്, അദ്ദേഹമാണ്. പിന്നെ അതിനുശേഷം രണ്ട് പ്രമുഖ വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ഒന്ന് സി പി സാലി, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഇൻകോവാസിൻ്റെ ഇപ്പോഴത്തെ trade commission, Indian trade commission നിയമിച്ച അദ്ദേഹം. അതുപോലെ തന്നെ I C L ഗ്രൂപ്പിൻ്റെ ചെയർമാൻ, അദ്ദേഹത്തിനെ ഇന്ത്യൻ ക്യൂബ ട്രേഡ് കമ്മീഷനായി നിയമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ രണ്ടും നമ്മുടെ നാട്ടുകാരാണ്. അവർക്ക് ഇത്ര വലിയ അംഗീകാരം കിട്ടുമ്പോൾ നമ്മളും അവരൊന്ന് ആദരിക്കുകയാണ്. അതിനുശേഷം ശിവമണി, സ്റ്റീഫൻ ദേവസി കൂടെ ചേർന്ന് തൃശ്ശൂർ ജില്ലയിലെ ആദ്യമായിട്ടാണ് അവർ ഒന്നിച്ച് ചേർന്നൊരു വലിയ പ്രോഗ്രാം ചെയ്യുന്നത്, ഫ്യൂഷൻ ഷോ. അതിൽ പിന്നെ നമ്മുടെ അന്ന് അന്നേ ദിവസം തന്നെ ഇവിടെ വിഷ്ണുമായ കാനാടിക്കാവിൽ വിഷ്ണുമായ ഭക്തിഗാനങ്ങൾ പാടി പാടിയതായ മധു ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ അമൃത സുരേഷ്, അവർ അവരും ഈ പ്രോഗ്രാമിൽ കൂടി ചേർന്ന് പാടുന്നുണ്ട്, ഈ ഭക്തിഗാനം പാടുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ ഇതുകൾ ചെയ്യുന്നുണ്ട്. സംഗീതോത്സവം ഉദ്ഘാടനം വിദ്യാധര മാഷാണ്. ജനുവരി ഒന്ന് രാവിലെ എട്ട് എട്ടര മണിക്കാണ് കാനാടിക്കാവ് സന്നിധിയിൽ വെച്ചിട്ട് തന്നെ. അതിനുശേഷം പിന്നെ അഞ്ചാം തീയതി സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പാണ്. അപ്പം അതിനു മുന്നേ രാവിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാവടി പുറപ്പെട്ട് കാവിലെത്തിയുടെ അഭിഷേകമുണ്ട് അന്ന്. പിന്നെ പിന്നെ മറ്റ് ക്ഷേത്ര ചടങ്ങുകളാണ്. വൈകിട്ട് നമ്മുടെ ഈ ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നമ്മുടെ ആദരവ്, അവരൊന്ന് ആദരിക്കുന്നുണ്ട്. കുട്ടികളുടെ മുഴുവൻ ഒരു നമുക്ക് ഒരു സമ്മാനം. അത് സമ്മാനം നിർവഹിക്കുന്നത് ലാൽ ജോസാണ്. അന്നേ ദിവസം തന്നെ നമ്മുടെ പ്രമുഖ വാദ്യകലാകാരനായ നമ്മുടെ കുട്ടന്മാരാരി അന്ന് ആദരിക്കുന്നുണ്ട് ആ സ്റ്റേജിൽ വൈകിട്ട് ഏഴര മണിക്ക്. അത് കഴിഞ്ഞ് കുട്ടന്മാരാരെ തന്നെ മേജർ സെറ്റ് ചെണ്ടമേളം പഞ്ചാരി മേളം ഉണ്ട് അന്ന് തന്നെ നടക്കുന്നത്. അതിന് പിറ്റേ ദിവസം തൊട്ട് കളം കളമെഴുത്തുപാട്ട് പിറ്റേ ദിവസം. പിന്നെ ഏഴാം തീയതിയാണ് പ്രധാനപ്പെട്ടത്. ഏഴാം തീയതി രൂപക്കളം തൊഴലാണ് സ്വാമിയുടെ, വിഷ്ണു സ്വാമിയുടെ. അത് രാവിലെ ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിക്ക് തുടങ്ങും. വൈകിട്ട് ഒരു ഒരു ഈവനിങ് രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും പങ്കുചേർന്ന് വിശേഷം അനുഗ്രഹിക്കും.